പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷം സഭയിലെത്തുന്നത്. തദ്ദേശ വാർഡ് വിഭജന ബിൽ സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ അവതരിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അതേസമയം ആദ്യ ദിനം ബാർക്കോഴ വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവരാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ആദ്യ ദിനം അടിയന്തര പ്രമേയം ഒഴിവാക്കണമെന്നാണ് സ്പീക്കറുടെ ഓഫീസ് ആവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിലും പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. അടിയന്തര പ്രമേയം നോട്ടീസ് പരിഗണിച്ചില്ലെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോയിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിരുന്നു. രാവിലെ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം അംഗങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ ഉണ്ടായിരിക്കും. അതിനുശേഷമാകും സീറോ അവർ. തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ സഭയിലെത്തുന്ന പ്രതിപക്ഷത്തെ ഭരണപക്ഷം എങ്ങനെ നേരിടും എന്നാണ് ഉറ്റുനോക്കുന്നത്. ബാർക്കോഴ വിവാദം മുതൽ സി എം ആർ എല്ലിലെ മാസപ്പടി ആയുധമാക്കാനാണ് പ്രതിപക്ഷം നീക്കം. ഇന്നു മുതൽ ഇരുപത്തിയെട്ട് ദിവസം നീളുന്ന സഭാ സമ്മേളനം ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് അവസാനിക്കുക. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമവും സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതും സർക്കാർ ആശുപത്രികളിലെ ശസ്ത്രക്രിയാ പിഴവുകളടക്കം സഭയിൽ പ്രതിപക്ഷം ചർച്ചയാക്കും. സഭയ്ക്ക് അകത്തും പുറത്തും സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനാണ് നീക്കം. ബാർക്കോഴ വിവാദത്തിൽ പതിനൊന്നിന് യൂത്ത് കോൺഗ്രസും പന്ത്രണ്ടിന് യു ഡി എഫും നിയമസഭയിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷം ആവശ്യം. കെ എസ് ആർ ടി സിക്ക് പിന്നാലെ സപ്ലൈകോയിലെ സാമ്പത്തിക പ്രതിസന്ധിയും പ്രതിപക്ഷ സഭയിലേക്ക് എത്തിക്കും. അതേസമയം ഭരണ നേട്ടങ്ങൾ ഉയർത്തിയാകും സർക്കാർ പ്രതിഷേധത്തിൽ പ്രതിരോധിക്കുക. രണ്ടാം പിണറായി സർക്കാർ മൂന്ന് വർഷക്കാലം നടപ്പിലാക്കിയ പദ്ധതികളാണ് ഭരണപക്ഷത്തിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടും പുറത്തിറക്കിയിരുന്നു. എന്തായാലും നിരവധി പ്രധാന വിഷയങ്ങൾ സഭയിൽ എത്തുമെന്നതിനാൽ ഭരണ പ്രതിപക്ഷ പോരിന് ഇത്തവണയും സമ്മേളനം സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്. ഗവർണർ മുടക്കിയ തദ്ദേശ വാർഡ് വിഭജന ഓർഡിനൻസ് ബില്ലായി ആദ്യ ദിവസം തന്നെ സർക്കാർ സഭയിൽ അവതരിപ്പിക്കും. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി കെ രാധാകൃഷ്ണനും ഷാഫി പറമ്പിലും സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ സഭയിലെത്തും. പതിനേഴ് വരെ ഇരുവർക്കും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ലോക കേരള സഭയ്ക്ക് നിയമസഭ വേദിയാകും. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് സഭാ സമ്മേളനം അവസാനിക്കുക, സ്പീക്കർ അറിയിച്ചു. ലോക കേരള സഭ ജൂൺ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കും. ഈ ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം ഉണ്ടാകില്ല. സഭയിലെ എല്ലാ ചോദ്യങ്ങൾക്കും മന്ത്രിമാർ ഉത്തരം നൽകണമെന്ന് റൂളിംഗ് നൽകിയിരിക്കുകയാണ് സ്പീക്കർ എ എൻ ഷംസീർ. ബാർ ഉടമകളിൽ നിന്നും കൈക്കൂലി പണം ശേഖരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുള്ള Federation of Kerala Hotel Owners Association Idukki ജില്ലാ പ്രസിഡന്റ് ആനിമോന്റെ ശബ്ദ സന്ദേശം മദ്യനയം മാറ്റി എഴുതാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ഉന്നതതല ഗൂഢാലോചനയും പണപ്പിരിവിനും പ്രേരിപ്പിച്ചതും പണം പിരിച്ചതും നിയമപ്രകാരം കുറ്റകരമാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
ബാർക്കോഴ സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി പ്രഥമ വിവര റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റക്കാരായ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഒത്താശ ചെയ്ത ബാർ ഉടമകൾ, ബാർ ഉടമകളുടെ സംഘടന തുടങ്ങിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം എം എൽ എമാരുടെ ഫോട്ടോ സെഷനു ശേഷം സഭാ അംഗങ്ങളുമായി ഒരുക്കിയിരിക്കുന്ന ചായ സൽക്കാരത്തിന്റെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ സ്പീക്കർ അനുമതി നിഷേധിച്ചിട്ടുണ്ട്.